Shri Abdul Wahab M P ഞാൻ സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായി സൂചിപ്പിച്ചു, ഇത് താരതമ്യേന ഭേദപ്പെട്ട ഒരു ക്യാമ്പാണ്. ക്യാമ്പെന്ന് വിളിക്കാൻ കഴിയില്ല, ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അതിൽ ഒരു മുറിയിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും യു എയിലൊക്കെ നമ്മൾ പോയ ലേബർ ക്യാമ്പുകളിൽ ആറും ഏഴും എട്ടും പത്തും പേര് ഒരു ചെറിയ സ്പേസിൽ ഒക്കുപ്പൈ ചെയ്യുന്നത് നമുക്ക് കാണാം. ആറടി വീതിയുള്ള ബെഡിലാണ് ഒരു ക്യാമ്പിൽ ഒരു ജീവനക്കാരൻ കഴിയുന്നത് തന്നെ. പക്ഷേ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് കുവൈറ്റിലെ ഭേദപ്പെട്ട സാഹചര്യമായിരുന്നുവെന്നാണ് അബ്ദുൽ വഹാബ് എം പി പറയുന്നത്. പക്ഷേ അബ്ദുൽ വഹാബ് എം പി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദാ ഇപ്പോൾ തന്നെ ഇരുപത്തിമൂന്ന് ലേബർ ക്യാമ്പുകൾ ആ അർത്ഥത്തിൽ ബേസ്മെൻറ്റ് ക്യാമ്പുകൾ പൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കെട്ടിടത്തിൻ്റെ ഉടമയെയും ആ കെട്ടിടത്തിൻ്റെ സുരക്ഷാ ജീവനക്കാരനെയും ഒപ്പം തന്നെ ഈ എൻ ബി ടി സി കമ്പനിയിലെ ഈ ചുമതലയുണ്ടായിരുന്ന മലയാളിയായ ഉദ്യോഗസ്ഥനെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് കുവൈറ്റി പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുവൈറ്റിലെ നിയമങ്ങൾ വളരെ കർശനമുള്ളതാണ്. പക്ഷേ അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിംഗ് അവിടെ നടക്കാറില്ല എന്നും ചിലർ പറയുന്നു. പക്ഷേ അവിടുത്തെ മുഴുവൻ ആളുകളും നമുക്കറിയാലോ, അവർ സർക്കാരിനെ അനുകൂലിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇത് കർശനമാക്കാൻ പോകുന്നു നിയന്ത്രണം. അങ്ങനെയാണെങ്കിൽ MV Nikesh Kumar പറഞ്ഞൊരു പ്രശ്നം കൂടി ഉണ്ടാവും. ഈ കൂടുതൽ മലയാളികൾക്ക് അവിടേക്ക് ചെല്ലാനുള്ളൊരു സാഹചര്യം ഒരുപക്ഷെ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഒരുപക്ഷെ നൂറ്റി അൻപതോ നൂറ്റി അറുപതോ പേരെയൊക്കെ അവിടെ താമസിപ്പിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് അത്യന്തം ഖേദകരമായ കാര്യമാണ്.
Meet the Editors.